ആ അതെ അതെ. ഇനി ഇനി ആൻസർ എല്ലാവർക്കും ഇനി ചാൻസ് ഇല്ല കേട്ടോ, ഇനി പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇനി പറയാൻ പറ്റത്തില്ല. അതെ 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 അതെ.
എല്ലാവരും സമ്മാനം കിട്ടണം.
ഓക്കെ, മൊബൈൽ മൊബൈൽ ഷോപ്പിലും മെഡിക്കൽ സ്റ്റോറിലും കിട്ടുമെന്ന് പൊതുവായി പറയുന്ന സാധനം. കൈ പൊക്ക, നിങ്ങൾ കൈ പൊക്ക, ആൻസർ പറഞ്ഞാ. Tab, tab correct answer.
കൈ പൊക്ക്, ആൻസർ.
Next കുസൃതി ചോദ്യമാണ്. ഉണങ്ങും തോറും നനയുന്ന സാധനം എന്താണ്? ഉണങ്ങും തോറും നനയും. കറക്റ്റ് അല്ല,
കറക്റ്റ് അല്ല.
തോർത്താണോ? കറക്റ്റ് അല്ല.
ഉണങ്ങും തോറും
കണ്ണ് കറക്റ്റ് ആൻസർ അല്ല.
ഞാൻ കൊച്ചു പറ്റിയേ.
ഉണങ്ങും തോറും നനയുന്നു.
ഉണങ്ങും തോറും നാക്ക് പറഞ്ഞു, നാക്ക് പറഞ്ഞു.
അല്ല,
അല്ല, ആൻസർ അല്ല.
പേപ്പറോ?
അല്ല.
ഒരു നല്ലൊരു ആൻസർ അല്ല, നല്ലൊരു ആൻസർ അല്ല, അത് നല്ലൊരു ആൻസർ അല്ല. ആ ഐസ് കറക്റ്റ് ആൻസർ.
എങ്ങനെ ഉണങ്ങുന്നേ?
അല്ലേ?
ഇല്ലേ? ഇതെല്ലാം ഗിഫ്റ്റ് ഇല്ലേ?
Next question, next question. Ramayanam, രാമായണത്തില് ഇടയ്ക്ക് വരുന്ന ഒരു ഇടയ്ക്ക് ഒരു പ്രാവശ്യം വരുന്ന ആൻസർ പറഞ്ഞൊരു വീണ്ടും റിപ്പീറ്റ് ചെയ്യണം കേട്ടോ, കാരണം ഇത് പലയിടത്തും നമ്മൾ ചോദിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഓക്കെ, ആ നല്ലൊരു കൈയ്യടി കൊടുക്കണ്ട, അത് തെറ്റായ ആൻസർ ആണ്.
അവിടെ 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 അവിടെ.
മായ കറക്റ്റ് ആൻസർ ആണ്. അവിടെ ഗിഫ്റ്റ് കൊടുക്കും. ആണോ? നിങ്ങൾ ഞാൻ പറയും, ഞാൻ ഇവിടെ ചോദിച്ചോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കൈ ജസ്റ്റ് കൈ കേട്ടോ.
അനീഷ് സാറ്, അനീഷ് സാറ് ടീം ടീം ക്യാപ്റ്റൻ തന്നെ. ഞങ്ങളുടെ ടീമിനെ പറയും. എന്റെ പിള്ളേരെ ഞാൻ തന്നെ
Next question, next question, next question ബൈബിളിൽ നിന്നാണ്, ബൈബിളിൽ നിന്നാണ്. അപ്പൊ അല്ല, കുസൃതി കുസൃതി ആ കുസൃതി ചോദ്യമായിട്ട് എടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഓക്കെ, അതായത് ലോകത്തിലെ ഒരു കോഴി കൂവിയപ്പം അന്ന് ലോകത്ത് ജീവിച്ചിരുന്നവരെല്ലാരും അത് കേട്ടു. ഏത് കോഴി? ഒരു കോഴി കൂവിയപ്പം അന്ന് ലോകത്ത് ജീവിച്ചിരുന്നവരെല്ലാം കേട്ടു. ഏത് കോഴി കൂവിയപ്പം?
നോഹയുടെ പെട്ടകത്തിലുണ്ടായിരുന്ന കോഴി.
ആ കറക്റ്റ് ആൻസർ ആണ്. നോഹയുടെ പെട്ടകത്തിലുണ്ടായിരുന്ന കോഴി.
ഓയ്.
അത് അത് അടുത്ത ഓക്കെ, അടുത്ത അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ആൻസർ പറയും, നിങ്ങൾ ക്വസ്റ്റ്യൻ ഇങ്ങോട്ട്, ആ ആൻസർ വരുന്ന ക്വസ്റ്റ്യൻ ഇങ്ങോട്ട് പറയണം. അത് ബൈബിളിൽ നിന്നായിരിക്കണം. എന്റെ ആൻസർ മൂന്ന് എന്നാണ്. അതിന് പറ്റിയ ചോദ്യം നിങ്ങൾ ബൈബിളിൽ നിന്ന് ചോദിക്കുക. കോഴി മൂന്ന് മൂന്ന് പ്രാവശ്യം കോഴി. അടുത്ത കോഴി, അടുത്ത കോഴി, കോഴി എത്ര പ്രാവശ്യം കൂവിയെന്ന്? ആ മൂന്ന് പ്രാവശ്യം കൂവി. ആ ആ എത്ര പ്രാവശ്യം കൂവി വെച്ചാ? മൂന്ന് പ്രാവശ്യമാണോ രണ്ട് പ്രാവശ്യമാണോ? മൂന്ന് പ്രാവശ്യം കൂവി. സമ്മാനം കൊടുക്കാമല്ലോ. ഓക്കെ, അത് സമ്മാനം കൊടുക്കാം. അല്ലല്ല, ചോദ്യം നിങ്ങൾ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കാനാ പറഞ്ഞേ. ഞാൻ ആൻസർ, ഞാൻ എന്റെ ആൻസർ ഏ തെറ്റാ? ടീച്ചറെ, ടീച്ചറെ,
മൂന്നാം പ്രാവശ്യം കൂവിന്ന് പറയുന്നുണ്ടോ? കൂവുന്നതിന് മുമ്പല്ലേ? കൂവുന്നതിന് മുമ്പ് കരഞ്ഞു, മൂന്നാമത് കൂവിന്ന് പറയുന്നില്ല.
ആണല്ലേ?
അല്ല, അവര് പറഞ്ഞ ചോദ്യം, അവര് പറഞ്ഞ
ആ കൂവിയെന്നാ പറഞ്ഞ, അതാ ഞാൻ ചോദിച്ചേ. കാരണം
എത്ര പ്രാവശ്യം കൂവിയെന്നാ?
കൂവി.
അച്ഛൻ പറഞ്ഞു, ഞങ്ങൾക്ക് സമ്മാനം കിട്ടി, ഇനി നോ നെഗോഷിയേഷൻ.
ഓക്കെ, അതാ കറക്റ്റ്, അതാണ് ആൻസർ. അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല,
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ പ്ലീസ്.
ഓക്കെ, വീണ്ടും എന്റെ ആൻസർ മൂന്നാണ്. സന്ദർശിച്ചത് അത് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ ഓക്കെ, മൂന്ന് ഗിഫ്റ്റ് കൊടുക്കാം.
മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റു.
അതുകൊണ്ട് അതാ പറയുന്നത് മൂന്ന് ഞാൻ ആണല്ലേ?
അതുകൊണ്ട് അല്ല, സമ്മാനം കിട്ടിയില്ല.
ഏ
അല്ല, ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാ.
ഓക്കെ, വിശപ്പ്. അടുത്ത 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 ചോദ്യം ബൈബിളിലെ പറഞ്ഞപ്പോ ആ ഒരു മിനിറ്റ്. വിശപ്പ്, ഒരു സെക്കൻഡ്. വിശപ്പ് മാറാൻ ഈ മാല ആവശ്യമാണ്. വിശപ്പ് മാറാൻ ഈ മാല ആവശ്യമാണ്. ഏത് മാല? അല്ല അല്ല,
ആ,
നിർത്തി. വിശപ്പ് മാറാൻ ഈ മാല ആവശ്യമാണ്.
ഇവിടെ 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 ഇവിടെ.
വനമാല. കറക്റ്റ് ആൻസർ അല്ല, കൈ കൊടുക്കണ്ട.
പത്രോസേട്ടൻ, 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 ഇവിടെ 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 ഇവിടെ.
ആ പറഞ്ഞു. ആഹാരം, ആഹാരം, ആ ആഹാരം, ആഹാരമാണ് വേണ്ടത്.
ആ ആ
കുടമാലയോ?
അവിടെ സമ്മാനം സമ്മാനം കൊടുത്തോ? സമ്മാനം കൊടുത്തോ? ആ, അവിടെ ആഹാരം.
ഉടൽമാല കറക്റ്റല്ലേ അത്? ബർത്ത്ഡേ ബോയ് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്ത്.
എന്നാ കിട്ടിയേ? പെൻസിലാണോ?
Okay
രണ്ട് രണ്ട് ചോദ്യം ഞാൻ ചോദിക്കാം.
okay next next question ആണ്. എന്തോ? ഓക്കെ, അടുത്തത് ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്ന സാധനം. ആൻസർ പറയണ്ട, ആരും ജസ്റ്റ് കൈ പൊക്കിയാ മതി ആൻസർ. മുട്ട കറക്റ്റ് ആൻസർ ആണ്. ഉപയോഗിക്കുന്നതിന് മുമ്പേ പൊട്ടു, അത് കഴിക്കണമെങ്കിൽ അത്
സാറേ, വീണ്ടും പെൻസിലാണോ? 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 കണ്ടെയ്നറാ?
Okay okay next question next question ആണ്. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്ന കാര്യം. മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്ന കാര്യം.
ചലോ കൽ ഇവിടെ ഇവിടെ പത്രോസ്.
വാക്ക് കറക്റ്റ് ആൻസർ ആണ്. ആ, രണ്ടാമത്തെ ആണോ? ആ, ഒന്നാമത്തെ. അത് നിങ്ങൾ എല്ലാം നമുക്ക് എല്ലാവർക്കും കൂടെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണോ വീണ്ടും ആദ്യം റിപ്പീറ്റ് ചെയ്യാം. Okay, next question next question അതിനേക്കാൾ എളുപ്പമുള്ളതാണ്. ഓക്കെ, ലോകത്തെല്ലാ എല്ലായിടത്തും നിശബ്ദത പാലിക്കുക എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ശബ്ദമുണ്ടാക്കുക എന്ന് എഴുതി വെച്ചിരിക്കുന്നത് എവിടെയാണ്? ആ ലോറിയുടെ പുറകിൽ എഴുതിയിട്ടുണ്ട് സൗണ്ട് കാണുന്നത്. നമുക്ക് കറക്റ്റ് ആൻസർ ആണ്. അവിടെ
സാർ ഉദ്ദേശിച്ചത് വേറെ ആയിരുന്നു.
രണ്ടിനെ ഒന്നാക്കും, അതുപോലെ തന്നെ ഒന്നിനെ രണ്ടാക്കും. രണ്ടിനെ ഒന്നാക്കും.
ആ,
വര
പെട്ടു സാർ, പെട്ടു.
വരയല്ല പറ. വിവാ രണ്ടാക്കുവോ? ഒന്നിനെ രണ്ടാക്കുവോ? ഓക്കെ, ഉണ്ട്. ആ ലോജിക് ഉണ്ട്. അത് അതെ അതെ
ഒന്ന് രണ്ടാവും, ഒന്ന് രണ്ടാവും, ഡൈവേഴ്സിന് ശേഷം ഒന്ന് രണ്ട്
ഒന്നിനെ ചോക്ക്, ചോക്കല്ല, ചോക്കല്ല,
ഫ്രാൻസ് ഇവിടെ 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 ഇവിടെ.
കൊടയല്ല,
അധിക ചിഹ്നം.
അത് ഓക്കെ, ആദ്യ പ്രസംഗമായി പോയി.
അത് ഇച്ചിരി അധിക പ്രസംഗമായി പോയത്.
അല്ല, അതുമല്ല. ഒന്നിനെ രണ്ടാക്കും, രണ്ടിനെ ഒന്നാക്കും.
ക്ലൂ
ഇതിനോ കുസൃതി ചോദ്യത്തിനോ?
അവിടെ.
ഓക്കെ, അപ്പൊ അത് വിട്ടു.
അത്
അതെ അതെ അതെ. അപ്പൊ ആർക്കും കണക്കറിയത്തില്ലെന്ന് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ആ പറഞ്ഞു അധികം ചിഹ്നം
അതിവിടെ പറഞ്ഞു, അതിവിടെ പറഞ്ഞു, അത് അവിടെ ഇവിടെ പറഞ്ഞ, അതിവിടെ പറഞ്ഞ.
അതവിടെ പറഞ്ഞു കണ്ടോ, ആൻസർ പറയുന്ന കണ്ടോ? പക്ഷെ തെറ്റായി പോയി. വേറെ ആർക്കും അറിയില്ല. ആരും അറിയില്ല. അല്ല, ഓക്കെ, ആ ചോദ്യം പിൻവലിച്ചു.
ഉത്തരം പറയണോ? ഉത്തരം.
ആൻസർ പറയണം. സിപ്പ് സിപ്പ് ഇല്ലേ നമ്മളെ?
ഓ, അത് ഇച്ചിരി കടുക്കയായി പോയി.
ഓക്കെ, ലോകത്തെ അടുത്ത ചോദ്യം, ലോകത്തെ ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന ഉപകരണം? അത് ആൻസർ എല്ലാരും ആൻസർ പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് ഉയർത്താനാ പറഞ്ഞേ. ഓക്കെ, അടുത്തത് ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം.
ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഈ.
കൈപൊക്ക കൈപൊക്ക.
ഇവിടെ എവിടെയാണോ?
ഈ കറക്റ്റ് ആൻസർ ആണ്. അവിടെ സമ്മാനം കൊടുക്കണം. കൈ പൊക്കിയാ മതി. ആൻസർ പറഞ്ഞു, ഇവിടെ ആൻസർ പറഞ്ഞു, ഇവിടുന്ന് ആൻസർ പറഞ്ഞു. ഈ സൈഡിൽ നിന്ന് ആൻസർ വന്നുകൊണ്ടാ നോക്കാഞ്ഞ്. ആൻസർ പറയണ്ട, just raise your hand. Okay, അടുത്തത് തീരാറായി. ഇംഗ്ലീഷിലെ അവസാനത്തെ അക്ഷരം. ആൻസർ പറഞ്ഞു, ആൻസർ പറഞ്ഞു, ആൻസർ എടുക്കാനാണ്. വെരി ഗുഡ്, ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. കറക്റ്റ് ആൻസർ ആണ്. ഗിഫ്റ്റ് കൊടുക്കണ്ട, ഗിഫ്റ്റ് കൊടുക്കണ്ട, ഗിഫ്റ്റ് കൊടുക്കണ്ട. ഞാൻ കൈ വെക്കാനേ പറയുള്ളൂ, ആൻസർ പറയാൻ പറഞ്ഞില്ല. അല്ല, എന്റെ ചോദ്യം ഇതാ അല്ലേ? അല്ലേ? ഞാൻ റിപ്പീറ്റ് ആൻഡ് റിപ്പീറ്റ്, ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞു. ഏ കൈ പൊക്കിയായിരുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉറക്കെ ഒന്ന് പറയണം, കൈ പൊക്കെന്ന് പറയണം. നമുക്ക് കാണാം, ഞാൻ ഇങ്ങനെ നോക്കുന്നതുകൊണ്ട്. ഓക്കെ, അത്
ഒരു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ആ ആണോ? ഓക്കെ, സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? ഇവിടെ ആരും കൊട്ടിയില്ലല്ലോ.
എവിടെ എവിടെ?
അവിടെ കേട്ട് കേട്ട് ആരാദ്യം പൊക്കി? ആരാ ആരാദ്യം പൊക്കിയത്?
ഇവിടെ ഇവിടെ
ആ ടീച്ചർ വളരെ ബുദ്ധിപരമായിട്ട് തന്നെ ആൻസർ പറഞ്ഞ മിനിറ്റ് എന്ന് പറഞ്ഞു, പക്ഷെ അത് തെറ്റായി പോയി.
അവിടെ അവിടെ
കഴിഞ്ഞു. നിങ്ങളോട് ഞാൻ ചോദിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്. ആര് നിങ്ങൾ ആലോചിക്കാനോ? കുസൃതി ടൈം പീസ് കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, കൊടുക്ക് കൊടുക്ക്.
കേട്ടോ, ഒരു രണ്ട് കുസൃതി ഒരു ഒരു ചെറിയൊരു കുസൃതി ചോദ്യം എന്റെ വക. സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. ആളുകൾ നടന്നാൽ തെന്നി വീഴുന്ന രാജ്യം. ആ
ആൻസർ പറഞ്ഞു, ആൻസർ പറഞ്ഞു, ആൻസർ പറഞ്ഞാ ഡിസ്ക്വാളിഫൈ ചെയ്യാ. ആൻസർ പറഞ്ഞാ ഡിസ്ക്വാളിഫൈ ചെയ്യാ.
ആൻസർ പബ്ലിക്കായിട്ട് പറഞ്ഞോ? പബ്ലിക്കായിട്ട് പറഞ്ഞോ?
ആ പറഞ്ഞു പറഞ്ഞു.
ആ, അപ്പൊ ആ ഡിസ്ക്വാളിഫൈ ചെയ്തു.
ആ
ഗ്രീസ് ആയിരുന്നു ശരി ഉത്തരം, ഗ്രീസ്. അത് അവിടെ പബ്ലിക്കായിട്ട് പറഞ്ഞു. ഒരു രാജ്യത്തിന്റെ കൂടെ പേര് പറയാം.
നിങ്ങൾ അറിയാവുന്നതുകൊണ്ടാണ്.
കൈ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണോ? ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പ്രസവിക്കുന്ന രാജ്യം ഏതാണ്? പെറു. പെറു കറക്റ്റ് ആൻസർ ആണ്. സോറി, അവിടെ ആയിരുന്നോ? ആ, അവിടെ അവിടെ കൊടുത്തായിരുന്നു തോന്നുന്നു. ജീജോ ചേട്ടൻ ഞാൻ കണ്ടില്ല, സോറി. ഏറ്റവും സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. അതിനകത്ത് ആ ചേട്ടൻ ഒരു സമ്മാനം കൊടുത്തേ. സമ്മാനമുണ്ട്. ഓരുണ്ട്. ഒരു രാജ്യത്തിന് ഞങ്ങളുടെ പേരുണ്ട്, ഏറ്റവും കൂടുതൽ തണുപ്പുള്ള രാജ്യം. സാർ ആ ഉത്തരം പറഞ്ഞു, അത് ഡിസ്ക്വാളിഫൈ ചെയ്തു. ഐസ്ലാൻഡ് എന്ന് പറഞ്ഞു, കൈ പൊക്കി പോയി. ഓക്കെ, ആ രാജേഷ് സാർ കൈ പൊക്കി. അനീഷ് സാർ ഐസ്ലാൻഡ് ആയിരുന്നു, പക്ഷെ അവിടുന്ന് ഉത്തരം പബ്ലിക്കായിട്ട് പറഞ്ഞു പോയി. ആ അത് പറഞ്ഞ് കേട്ടിട്ടാണോ നിങ്ങൾ പറഞ്ഞത് എനിക്കറിയില്ലല്ലോ. കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഉണ്ട്, സമ്മാനങ്ങൾ ഇനിയുണ്ട്.
സമ്മാനമുണ്ടോ അനീഷ് സാറിന്? ആ
സാർ സമയമുണ്ടോ?
മതിയില്ല അനീഷ് സാറിന്.
അനീസ് സാറിന്റെ കയ്യിൽ എന്തെങ്കിലും കുസൃതി ചോദ്യങ്ങളുണ്ടോ?
രണ്ടു കൗണ്ടില്ല,
ഉണ്ടോ? ഇല്ല.
രണ്ടു ചോദ്യം കൂടെ ചോദിച്ചല്ലോ.